അപ്പോൾ ലഹരിയുടെ കാരണങ്ങൾ എന്താണ്? എനിക്ക് തന്ന വിഷയം ലഹരി ആയതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് അതിൽ ഊന്നൽ നൽകുന്നത്. അപ്പോൾ ഈ ലഹരിയുടെ കാരണങ്ങളെപ്പറ്റി ഒക്കെ വളരെയധികം കാര്യങ്ങളുണ്ട്. പക്ഷേ ഒരു കാരണം മാത്രം ഞാൻ പറയാം. നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുള്ള വിദ്യാഭ്യാസ രീതിയുടെ, വിദ്യാഭ്യാസ നടത്തിപ്പിൻ്റെ ഒരു വൈകല്യം കൊണ്ട് അലസത കുട്ടികളിൽ കൂടിയിരിക്കുന്നു. അലസത എന്ന് പറ എന്തുകൊണ്ട് കൂടിയെന്ന് ചോദിച്ചാൽ, പണ്ട് കാലത്ത് സ്കൂളിൽ പോകുമ്പോൾ പഠിക്കണമായിരുന്നു. പഠിച്ചാൽ മാത്രമേ നമുക്ക് ഗ്രേഡ് കിട്ടത്തുള്ളൂ, പഠിച്ചാൽ മാത്രമേ നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് പ്രൊമോഷൻ കിട്ടത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് നമുക്ക് അത്രയധികം ഉത്സാഹിച്ച് പഠിക്കേണ്ട കാര്യമില്ല. പഠിച്ചില്ലെങ്കിലും നമുക്ക് പ്രൊമോഷൻ കിട്ടും, പഠിച്ചില്ലെങ്കിലും നമുക്ക് എ പ്ലസ് കിട്ടും. എ പ്ലസ് കിട്ടിയ, എല്ലാത്തിനും എ പ്ലസ് കിട്ടിയ ആൾക്ക് വലിയ വിവരം ഉണ്ടാവണമെന്നില്ല ഉണ്ടാകണമെന്നില്ല എന്നുള്ളത് നമ്മുടെ വിദ്യാഭ്യാസ ഡയറക്ടർ തന്നെ കഴിഞ്ഞ വർഷം പറഞ്ഞൊരു കാര്യമാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ബൗദ്ധികമായ ഒരു ചലഞ്ചിങ് അറ്റ്മോസ്ഫിയർ നമ്മുടെ സ്കൂളുകളിലില്ല. ഇനി കായികമായിട്ടുള്ള ഒരു ചലഞ്ചിങ് അറ്റ്മോസ്ഫിയർ അല്ല, അതിനെ അതിൻ്റെ ആ എനർജി മുഴുവൻ ചെലവഴിക്കാനുള്ള ഒരു ഒരു അവസ്ഥയും ഇന്നില്ല. അതുപോലെ കലാപരമായിട്ടുള്ള കാര്യങ്ങൾ, അപ്പോൾ സ്വാഭാവികമായിട്ടുള്ള നമ്മുടെ കഴിവുകൾ, നമ്മളുടെ പാഷൻസ്, അതിനെയൊക്കെ വികസിപ്പിച്ചെടുക്കാനുള്ള അല്ലെ എടുക്കണമെന്നുള്ള ഒരു മോട്ടിവേഷൻ, അതിനുള്ള ഒരു ഗൈഡൻസ് ഒന്നും ഇപ്പോൾ സ്കൂളിൽ നിന്ന് കിട്ടുന്നില്ല. അധ്യാപകർ അവർ വന്ന് അവരുടെ സിലബസ് എന്താണോ അത് പഠിപ്പിക്കുന്നു, അതിനുശേഷം പോകുന്നു. ആരോടെങ്കിലും എന്തെങ്കിലും കുട്ടികളെ നന്നാക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അധ്യാപകനെതിരെ പരാതി പോകുന്നു. അതുകൊണ്ട് അധ്യാപകരത് പഠിച്ച് ഇനി ഇനി ആ പരിപാടി നന്നാക്കാമെന്ന് ഞാൻ പോകുന്നു പോകുന്നില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് വന്നപ്പോഴത്തേക്കും കുട്ടികൾ അലസരായി. അവർ എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് അറിയാത്തൊരവസ്ഥയിലേക്ക് പോയി. അതുപോലെ നമ്മുടെ സമൂഹം, കേരളം പ്രത്യേകമായിട്ട് എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലേക്ക് നമ്മുടെ സമൂഹത്തെ കൊണ്ടുപോയി. ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മളുടെ ഹമാസ് എന്ന് പറയുന്ന ഒരു ഭീകരവാദ സംഘടന അവർ ഒരു അയൽ രാജ്യത്ത് കയറി അതിക്രമിച്ച് കടന്ന് അവിടുത്തെ കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ തട്ടിക്കൊണ്ടുപോയി. അതൊരു ഒരു വിഷ്വലാണ്. ഒരു ഒരു സ്ത്രീയെ നഗ്നയാക്കി കൊന്ന ശേഷം നഗ്നയാക്കി ഒരു ട്രക്കിൻ്റെ പുറകിൽ തെരുവിൽ കൂടി പരേഡ് നടത്തുന്നു. അപ്പോൾ അങ്ങനെ കാണിച്ച ക്രിമിനൽ കുറ്റം ചെയ്ത വയലൻസ് കാണിച്ച ആ ഒരു സംഘടനയെ പിന്തുണയ്ക്കുന്ന ഒരു ഗ്രൂപ്പ് കേരളത്തിലുണ്ട്. തെറ്റിനെ തെറ്റാണ് എന്ന് നമ്മൾ പറയാതിരിക്കുന്നു. ആ സംഘടന ചെയ്ത കാര്യങ്ങൾ തെറ്റാണ് എന്നുള്ളത് നമുക്ക് അത് അങ്ങനത്തെ വിഷ്വൽസ് കാണുമ്പോൾ നമുക്കറിയാം. അത് നമ്മുടെ ഇവിടെ ആ കാര്യം ചെയ്തു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യും, കേസെടുക്കും, ജയിലിലടയ്ക്കും, ശിക്ഷിക്കും. തട്ടിക്കൊണ്ടു പോകൽ, കൊല്ലുക, അതുപോലെ ഡെഡ് ബോഡിയെ അതിനോട് അനാദരവ് കാണിക്കുക, ഇതെല്ലാം കുറ്റകൃത്യങ്ങളാണ്. പക്ഷേ അത് വേറൊരു രാജ്യത്ത് വേറൊരു ഗ്രൂപ്പ് ചെയ്തപ്പോഴത്തേക്കും അത് കുറ്റമല്ല എന്നുള്ളൊരു നറേറ്റീവ് ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ എന്ത് സന്ദേശമാണ് അങ്ങനെ ഒരു തെറ്റ് ചിലർ ചെയ്താൽ അത് തെറ്റല്ല, ചില സ്ഥലത്ത് ചെയ്താൽ അത് തെറ്റല്ല, തെറ്റ് ആര് ചെയ്താലും എവിടെ ചെയ്താലും ഏത് സാഹചര്യത്തിൽ ചെയ്താലും അത് ന്യായീകരിക്കാൻ പറ്റില്ല, അത് തെറ്റ് തന്നെയാണ് എന്ന് പറയാത്തൊരു നേതൃത്വം ഇന്ന് കേരളത്തിലുണ്ട് എന്നുള്ളതും നമ്മളുടെ ഈ ഭരണ ഭരണത്തെ പറ്റിയുള്ള നിർവചനം നേരത്തെ പറഞ്ഞതനുസരിച്ച് നമ്മൾ കാലിയായിക്കൊണ്ടിരിക്കുകയാണ് നമ്മളുടെ മൂല്യങ്ങളും നമ്മളുടെ ധാർമ്മികതയുമൊക്കെ. അപ്പോൾ അതും ഈ എന്താ പറയുക, നാർക്കോട്ടിക്സിലേക്ക് യുവതലമുറയെ കൊണ്ടുചെന്നെത്തിക്കുന്നതിൽ ഒരു ഘടകം തന്നെയാണ്.